Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ അഞ്ചിന്റെ വീട്ടിലാണ്. അഞ്ചിന്റെ വീട്ടിൽ എന്താ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അമ്മ ഇന്ന് ലീവ് എടുത്തു. പാവം അല്ലേ, ഇന്നലെ ആരും ഇല്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിളിച്ചപ്പോൾ സങ്കടം വന്നിട്ട് അത്ര അമ്മയ്ക്ക്. അപ്പോൾ ലീവൊക്കെ ആക്കിയതാണ്. അപ്പോൾ ഞാനുണ്ട്, ഏട്ടത്തിയമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. ലീവാക്കണ്ടാവും.
എനിക്ക് ടെൻഷനാണ്.
അപ്പോൾ ഗർഭിണികളാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ അഞ്ചോ എണ്ണയൊക്കെ തേച്ച് രാവിലെ ഇങ്ങനെയൊക്കെ തന്നെ ആവേ. ഇനി നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മൾ സുന്ദരിയാവില്ലേ? ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്തിട്ട്. എന്താ കാരണം സാരി മടക്കിയൊക്കെ എന്തിന്?
മടക്കിക്ക് ഇത് അമ്മയുടെയാണ്.
എന്നിട്ട് അത് കൂടെയൊക്കെ എണ്ണ കൂട്ടണം.
എന്റെ കയ്യിലില്ലല്ലോ.
പൊന്നൂസ് നീച്ചിട്ടില്ല അല്ലേ? രാവിലെ തന്നെ കുളിച്ച സുന്ദരിയായിട്ട് എങ്കതാ നിക്കേ, ഒരു കാര്യം ചോദിക്കാനാ.
വെള്ളം നിർത്തട്ടെ.
നെയിൽ കട്ടർ അവിടെ?
അത് കമ്പ്യൂട്ടറിലുണ്ടല്ലോ.
അഞ്ചുന്റെ സ്പെഷ്യൽ മീൻ കറി ഫോർ മീ. പറ്റിച്ചത്, മാന്തൽ പറ്റിച്ചത്. അച്ഛമ്മയും അമ്മയും പുളി നേരെയാക്കുന്നു.
കോലം നോക്ക്.
വിശക്കുണ്ടോ അഞ്ചോ? പാവയ്ക്ക് വേണ്ടി മീൻ കറി കണ്ടൊക്കെ ചടച്ചിരിക്കണേ.
ഇത് രസമില്ല. അരവിന്ദന്റെ അതിഥികളോ?
കുഴപ്പമൊന്നുമില്ല, വേറെ ഏതെങ്കിലും വെക്കേ.
വേറെ വേണ്ട, അത് കുറച്ച് ചായണ്ടായി.
ഈ പരിപാടി നമ്മളുടെ പ്രതീക്ഷയ്ക്ക് അതീതമായിട്ട് കടന്നുപോയിരിക്കുന്നു.
കാവത്തല്ലത്.
വൈകിയ വേളയിൽ കൂടുതൽ.
ഇത് ചിലപ്പോൾ രസം കുറവാകും. ഞാൻ ശലഭയ്യനാണ്.
കഴിക്ക്.
അത്ര ഇല്ലായിരിക്കും.
കട്ട ബൊമ്മ അണ്ണാ.
കുരുവാണമ്മ.
ഇത് എന്താ തമിഴോ?
ആ പോഞ്ഞുട്ടി, അത് അമ്മ ചൊന്ന് തന്നതാണേ. ഇനി നമ്മക്ക് നമ്മളുണ്ടാവട്ടെ കേട്ടോ. ദൈവം, ഇതിപ്പോ തന്നെ ഇനി ഉണ്ടാവട്ടെ, നമ്മളേലും ഉണ്ടാവട്ടെ കേട്ടോ. ഇനി എവിടുന്ന കിട്ടിയാ?
മാമ അതാ കുട്ടി വീണു കേട്ടോ. അതിന് മുറിയായിട്ടുണ്ടാവും ഇപ്പോ. ആണ്ടോ, തലയൊക്കെ പൊട്ടിയിട്ട് അതാ പഞ്ഞൊക്കെ പുറത്തേക്ക് വന്നു. ഉണ്ടോ?
രണ്ടെണ്ണം അല്ലേ?
അടി. ഇപ്പൊ എത്ര? 3-2.
നമ്പർ പോലീസ് കുറിച്ച് എന്താ ഉണ്ടാവോ?
വണ്ടി വരുന്നുണ്ടോ?
വണ്ടി വണ്ടി വണ്ടി.
അങ്ങനെ ഞാനും കിച്ചും കൂടി പൊട്ടിയിലേക്ക് കുളിക്കാൻ വരികയാണ്. അങ്ങനെ ഞാനും കിച്ചും കൂടിയും അഞ്ചിന്റെ വീടിന്റെ അടുത്തുള്ള പൊട്ടിയിൽ വന്നിരിക്കുകയാണ്. കെട്ടി നിർത്തിയിരിക്കുകയാണ്. അത്യാവശ്യം വെള്ളം ഉണ്ടാവും തോന്നുന്നു. എന്തായാലും നോക്കിയിട്ട് ഇറങ്ങി നോക്കാം. അത്യാവശ്യം കുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതല്ലേ ആ, പക്ഷെ കെട്ടി കിടക്കുന്നുണ്ട്.
ആ അങ്ങോട്ട് അവിടെ പെരുമുണ്ടോ?
എന്നാലും ഇറങ്ങി നോക്കാം. അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര തണുപ്പുള്ള വെള്ളമാണ്. പിന്നെ കെട്ടി കിടക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല വെള്ളമാണ്. മീനുണ്ട്, താഴെ കൊത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കിച്ചും കൂടി കുളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്തായാലും അത് നല്ല വൈബായി. ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങി നീച്ച് ആകെ എന്താ ചെയ്യാന്ന് അറിയാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഷട്ടിൽ കളിച്ചു. ഷട്ടിൽ കളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പൊട്ടി പോകാന്ന് പറഞ്ഞപ്പോൾ വന്നതാണ്. ഞാൻ വിചാരിച്ചു ഇത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല, കുറച്ചുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. എന്തായാലും കുഴപ്പമില്ല, നല്ല അടിപൊളി സ്ഥലമാണ്. ആ സ്ഥലങ്ങളൊക്കെ കാണിക്കും. അടിപൊളിയല്ലേ? മെല്ലെ സ്ലോ ആക്കാം. അത് ആ മരത്തിൻ്റെ അവിടെ തന്നെ കാണിക്ക്. ആ മരത്തിൻ്റെ അവിടെ ആ പൂവുള്ള മരം ആ മരത്തിൻ്റെ കുഴപ്പമില്ല. ഇത് കാണുമ്പോൾ ആൾക്കാർ പിന്നെ ഫുള്ളായിട്ട് ഇന്ന ഇതൊന്നും വേണ്ട, കട്ട് ചെയ്ത് കിട്ടിയാൽ മതി. ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ
ചടിക്കോ.
അടിപൊളി. കിട്ടിയോ? അവിടുന്ന് കിട്ടില്ല, അത്ര വെള്ളമുള്ളതല്ലേ, കിട്ടില്ല.
അത്ര അങ്ങോട്ട് പോകരുത്.
ആ, അടിപൊളിയാണല്ലോ. ഇതാരാ പറഞ്ഞ നിന്റെ കുട്ടിക്ക്? ആ.
മാളു വേണ്ട, ഏതോ ആരോ.